പള്ളിക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ജൂൺ പത്തൊമ്പത് വായനാ ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വായനാ ദിനാഘോഷ സമ്മേളനം സാഹിത്യകാരൻ നല്ലമുട്ടം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പള്ളിക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വായനാ ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. S M C vice chairman Ramya ബിജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ വായനാ ദിനാഘോഷ സമ്മേളനം സാഹിത്യകാരൻ നല്ലമുട്ടം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കേരളത്തിലെ ഗ്രന്ഥശാല സംഘം തുടങ്ങിയത് ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങളെ ഇദ്ദേഹത്തിന്റെ പേര് പറയണം. എന്താ അദ്ദേഹത്തിന്റെ പേര്? അത് അദ്ദേഹം തുടങ്ങിയ വായനശാല. കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. അദ്ദേഹത്തിന്റെ പേരെന്തോ തുടങ്ങിയ ആളുടെ പേര്? പി എൻ പണിക്കർ, അല്ലെങ്കിൽ പുതുവയിൽ നാരായണ പണിക്കർ. ആ ശരി, വളരെ മിടുക്കൻ കുട്ടികളാണ്. ഞാൻ ഇത്രയും തന്നെ പ്രതീക്ഷിച്ചില്ല നിങ്ങൾ ഇത്രയൊന്നും പറയണമെന്ന്. ഇനി നമുക്ക് വേറൊരു കാര്യം ചോദിക്കാം. നിങ്ങളോട് ടീച്ചർ ചോദിച്ചു, നിങ്ങൾ പത്രം വായിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾ പറഞ്ഞു പത്രം വായിക്കാറുണ്ട്. പേരൊക്കെ പറഞ്ഞു, മാതൃഭൂമി, മനോരമ, ദേശാഭിമാനി എന്നൊരാൾ പറഞ്ഞു, കേരളകൗമുദി ആരെങ്കിലും പറഞ്ഞു ഞാൻ കേട്ടില്ല, ചന്ദ്രികയുണ്ട്, മാധ്യമമുണ്ട്, അങ്ങനെ ഒരുപാട് പത്രങ്ങളുണ്ട്, കുറേ പത്രങ്ങളുണ്ട്.
ഹെഡ് മിസ്ട്രസ് ശോഭനകുമാരി സ്വാഗതം പറഞ്ഞു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സത്യൻ വായനാദിന പതിപ്പ് മലർവാടി പ്രകാശനം ചെയ്തു. ഫാത്തിമ മോൾ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിൻ്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നുവരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാംവണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും. നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും. എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
S M C chairperson Archana Sreeraj, B R C coordinator V Anil Bose, Sridevi, Sandhya എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി കെ ബിനീഷ് കുമാർ നന്ദി പറഞ്ഞു. വായനാ ദിനത്തോടനുബന്ധിച്ച് അക്ഷരമരം നിർമ്മാണം, പതിപ്പ് തയ്യാറാക്കൽ, പോസ്റ്റർ രചന, വായനാ കുറിപ്പ് തയ്യാറാക്കൽ, ലൈബ്രറി സന്ദർശനം, ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിച്ചു. ചടങ്ങിൽ സാഹിത്യകാരൻ നല്ലമുട്ടം പ്രസാദിനെ ആദരിക്കുകയും ചെയ്തു. C D net news, Kayamkulam.